ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 99959 91916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഗൗരവമേറിയ വിഷയത്തെ തന്റെ ഭാവനയിലൂടെ പ്രണയാക്ഷരങ്ങളാക്കി പകർത്തിയപ്പോൾ തേടിയെത്തിയത് മികവിന്റെ ഒന്നാം സ്ഥാനം. കോട്ടക്കലിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവം HSS വിഭാഗം ഇംഗ്ലീഷ് കഥാരചനയിൽ വിധികർത്താക്കൾക്ക് പോലും വിസ്മയമായി മാറിയിരിക്കുകയാണ് വണ്ടൂർ സ്വദേശിയും നിലമ്പൂർ Little Flower English Medium Higher Secondary School +2 വിദ്യാർത്ഥിനിയുമായ ഫിസ നൗറിൻ. മൂന്ന് ഭാഷകളിലാണ് ഈ എഴുത്തുകാരിയുടെ രചനകൾ.
2 മണിക്കൂറായിരുന്നു മത്സര സമയം. 14 പേരാണ് മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. "He didn't feed 100 dogs, he just fed the one" എന്നതായിരുന്നു ടോപ്പിക്. 20 മിനിറ്റോളം ആലോചിച്ച ശേഷം തന്റെ കാഴ്ചപ്പാടിൽ ഒരു പെൺകുട്ടിയെ ടോപ്പിക്കിലുള്ള ആൺകുട്ടിക്കൊപ്പം ചേർത്ത് ബോർഡിംഗ് സ്കൂളിന്റെ പശ്ചാത്തലത്തിൽ എഴുതാൻ തുടങ്ങി.
ഫസ്റ്റ് ടോപ്പിക് കിട്ടിയപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയി. കാരണം ഇങ്ങനെ ഒരു ടോപ്പിക് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മാത്രമല്ല, ഞാനടക്കം 14 കോമ്പറ്റീറ്റേഴ്സാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും പെന്ന് ബെഞ്ചിൽ വെച്ചിട്ട് ചിന്തിക്കായിരുന്നു. കാരണം ആർക്കും ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്താ ഈ ടോപ്പിക്കിൽ എഴുതുക, എന്ത് സ്റ്റോറിയാണ് എഴുതുക എന്നുള്ളത് ആർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒബ്സർവ് ചെയ്തു. എല്ലാവരും എഴുതാതെ ഇങ്ങനെ വൈറ്റ് പേപ്പറിൽ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഒരു 20 മിനിറ്റോളം ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു. ഒരു 2 മണിക്കൂറിൽ 20 മിനിറ്റ് അങ്ങനെ വേസ്റ്റായി. പിന്നെ ഞാൻ പെണ്ണെടുത്തു. എന്നിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ എഴുതാൻ തുടങ്ങി. എഴുതി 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 ആ കഥ, ആ ഒരു ടോപ്പിക്കിനെ എങ്ങനെയോ ഒരു രീതിയിൽ ഞാനതൊരു ലവ് സ്റ്റോറി ആക്കി മാറ്റി. അങ്ങനെ ഒരു ഹാപ്പി എൻഡിങ് കൊടുത്തിട്ടുള്ള ഒരു നല്ലൊരു ലവ് സ്റ്റോറി ആക്കിയിട്ട് എഴുതി. എഴുതുന്ന സമയത്ത് ഞാൻ ഒരിക്കലും അതൊരു കോമ്പറ്റീഷൻ ആണെന്നോ അല്ലെങ്കിൽ ഫസ്റ്റ് കിട്ടണമെന്നോ വിചാരിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ടോപ്പിക്കിൽ ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ലായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ടൈപ്പ് ഓഫ് ടോപ്പിക്കാണ് വന്നത്. ഒരു സെൻറ്റൻസ്, ടോപ്പിക് എന്ന് പറയാൻ പറ്റും, ഒരു സെൻറ്റൻസ് ആണല്ലോ. അപ്പം അങ്ങനെ വന്നതുകൊണ്ട് തന്നെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ എഴുതിയ സമയത്ത് ഒറ്റ മോട്ടീവ് ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റോറി കംപ്ലീറ്റ് ആക്കണം. എന്താണോ ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അത് അവർക്ക് മനസ്സിലാവണം. അപ്പോൾ ആ സ്റ്റോറി കംപ്ലീറ്റ് ആക്കാനുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് ഞാനത് എഴുതിയത്. അല്ലാതെ കോമ്പറ്റീഷൻ ആണെന്നോ ഫസ്റ്റ് കിട്ടണമെന്നോ എ ഗ്രേഡ് വേണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എഴുതി കഴിഞ്ഞപ്പോഴും കറക്റ്റ് ടൈം എൻഡ് ആയപ്പോഴാണ് എൻ്റെ സ്റ്റോറി കഴിഞ്ഞത്. അതായത് കുറച്ചുകൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് തോന്നി, പക്ഷേ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ ടൈമിൽ തന്നെ എൻഡ് ചെയ്തു. കറക്റ്റ് സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ത്രെഡ് കെട്ടി കൊടുത്തു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും ഞാൻ ഒട്ടും കോൺഫിഡൻ്റ് അല്ലായിരുന്നു. ഇറങ്ങി ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴും, അപ്പോഴാണ് എനിക്ക് കുറെ കൂടുതൽ ഐഡിയാസ് വന്നു തുടങ്ങിയത്. ഓ, അങ്ങനെ എഴുതാമായിരുന്നു, ഇങ്ങനെ എഴുതാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മാനോടും പറഞ്ഞു, അമ്മ, ഇപ്പം എനിക്ക് കുറേ ഐഡിയാസ് വരുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു, അതിപ്പോൾ വിഷയമാക്കേണ്ട ആവശ്യമില്ല. 2 മണിക്കൂറിൽ എന്താണ് എനിക്ക് തോന്നിയത് അതാണ് ഈ എഴുതേണ്ടത്. അത് എഴുതി, അത്രേ ഉള്ളൂ. അത് ഇനി അതിനെപ്പറ്റി ആലോചിക്കണ്ട. അന്ന് രാത്രി ഞാൻ വീട്ടിൽ വന്നു. എന്നിട്ട് എൻ്റെ മിസ്, എൻ്റെ ഇംഗ്ലീഷ് മിസ് വിളിച്ചിട്ടാണ് എന്നോട് റിസൾട്ടിൻ്റെ കാര്യം പറഞ്ഞത്. ഒട്ടും പ്രതീക്ഷിക്കാതെ മിസ് ചോദിച്ചു, എന്താ റിസൾട്ട് അറിഞ്ഞോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല. അപ്പം മിസ് പറഞ്ഞു ഫസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ഷോക്ക്ഡായി, ഭയങ്കര സർപ്രൈസ്ഡായി. കാരണം തീരെ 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 പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ജില്ലയിലൊക്കെ ഫസ്റ്റ് കിട്ടാന്ന് പറഞ്ഞാൽ, അതും ആ ഒരു ടോപ്പിക്കിൽ.
പ്ലസ് ടു കാലം മുതലാണ് ഫിസ എഴുത്തും പഠനത്തിനൊപ്പം കൂട്ടിയത്. ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഫിസ തന്റെ പുതിയ നോവലിന്റെ പണിപ്പുരയിലാണ്. ബിസിനസ്സുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ കെ ടി അബ്ദുള്ളക്കുട്ടി, അധ്യാപിക പി പി ഷബന ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെയാളാണ് ഫിസ. സംസ്ഥാന തലത്തിലും നേട്ടം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവ എഴുത്തുകാരി. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. വിശ്വാസം വിളക്കിച്ചേർത്ത സുവർണ ബന്ധം. Alison Gold Souk Gold and Diamond, AM Arcade, Manalimal Bus Stand, Pandikkad Road, Wandoor.